കെഎസ്കെടിയു മാവേലിക്കര ടൗൺ വടക്ക്, ടൗൺ തെക്ക് മേഖലകളുടെ നേതൃത്വത്തിൽ പാവങ്ങളുടെ പടയണി എന്ന പരിപാടി നടത്തി. CPM area secretary G Ajayakumar ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ മാവേലിക്കര ടൗൺ വടക്ക്, ടൗൺ തെക്ക് മേഖലകളുടെ നേതൃത്വത്തിൽ പാവങ്ങളുടെ പടയണി എന്ന പരിപാടി സംഘടിപ്പിച്ചു. CPM area secretary G Ajayakumar ഉദ്ഘാടനം നിർവഹിച്ചു.
പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടായ കേരളമല്ല ഇത്. പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടായ കേരളമല്ല, ഹരേ രാമ എന്ന് വിളിച്ചുണ്ടായ കേരളമല്ല. തൊഴിലാളി വർഗത്തിന്റെ ഉജ്ജ്വലമായ പോരാട്ടങ്ങളുടെ ഭാഗമായി രൂപാന്തരപ്പെട്ടതാണ് വർത്തമാനകാലത്തിന്റെ കേരളം. ആ കേരളത്തിൽ ഇങ്ങനെ കേരളത്തെ രൂപാന്തരപ്പെടുത്താൻ തൊഴിലാളി വർഗത്തിന്റെ, കൃഷിക്കാരന്റെ, ഇടത്തരക്കാരന്റെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു. 967-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ്. 967 കഴിഞ്ഞ് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ അധികാരത്തിലേക്ക് വരുന്നത് 1980-ലാണ്. സഖാവ് ഇ കെ നായനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അധികാരത്തിലേക്ക് വരുന്നു. ഈ കേരളത്തിൽ ആദ്യമായി കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ, ക്ഷേമ പെൻഷനുകൾ ഈ കേരളത്തിൽ ആദ്യമായി പ്രഖ്യാപിക്കുന്നു. കർഷക തൊഴിലാളി പെൻഷൻ 45 രൂപ ഒരു മാസം കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കാൻ തീരുമാനിക്കുന്നു. സഖാവ് നയനാരുടെ ഗവൺമെന്റ് 45 രൂപ കർഷക തൊഴിലാളിക്ക് പെൻഷൻ കൊടുക്കാൻ 980-ൽ തീരുമാനിക്കുമ്പോ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സാക്ഷാൽ കെ കരുണാകരനാണ്. കെ കരുണാകരൻ എന്തായിരുന്നു അന്ന് നിയമസഭയിൽ പറഞ്ഞത്? ഈ കർഷക തൊഴിലാളി പെൻഷൻ പ്രത്യുൽപാദനപരമല്ല, കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ തകർക്കാനുള്ള പ്രഖ്യാപനമാണിത്. കർഷക തൊഴിലാളി പെൻഷൻ കൊടുക്കേണ്ടതില്ല. അത് കൊടുത്താൽ ഈ കർഷക തൊഴിലാളി കോരനും കണ്ടൻകാളിയുമെല്ലാം കള്ളുകുടിച്ച് കളയും. അതുകൊണ്ട് കർഷക തൊഴിലാളി പെൻഷൻ കൊടുക്കാൻ പാടില്ല എന്ന് നിയമസഭയിൽ പറഞ്ഞ നേതാവാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് ശ്രീമാൻ കരുണാകരൻ, പ്രതിപക്ഷ നേതാവ് അന്നത്തെ.
സ്വാഗത സംഘം ചെയർമാൻ തുളസീദാസ് അധ്യക്ഷനായി. സ്വാഗത സംഘം കൺവീനർ കെ അജയൻ സ്വാഗതം പറഞ്ഞു. KSKTU area secretary S K Devadas, president V M Santhosh, CPM area committee അംഗം നവീൻ ഡേവിഡ് മാത്യു, യൂണിയൻ ടൗൺ വടക്ക് മേഖലാ സെക്രട്ടറി പൊന്നൂസ്, പ്രസിഡന്റ് പ്രഭ, ടൗൺ തെക്ക് മേഖലാ സെക്രട്ടറി തോമസ് കുട്ടി, പ്രസിഡന്റ് ജയരാജ് തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mavelikkara.